ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യ മുന്നണിക്കുള്ളിൽ പൊട്ടിത്തെറികൾ രൂക്ഷമാകുന്നു. കോൺഗ്രസുമായി യാതൊരു സഖ്യവും പഞ്ചാബിൽ ഉണ്ടാകില്ല എന്ന് വ്യക്തമാക്കി രംഗത്ത് വന്നിരിക്കുകയാണ് പഞ്ചാബ് മുഖ്യമന്ത്രിയും ആം ആദ്മി പാർട്ടി നേതാവുമായ ഭഗവത് മാൻ. ഇതിന് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പാണ് പശ്ചിമ ബംഗാളിലെ നാൽപ്പത്തിരണ്ട് ലോക്സഭാ സീറ്റുകളിലും ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് മമതാ ബാനർജിയും പ്രഖ്യാപിച്ചത്. മമതാ ബാനർജി ഇത്തരത്തിലൊരു നിലപാടെടുക്കാൻ കാരണം സി പി എം ആണെന്നാണ് അവർ ആരോപിക്കുന്നത്. അതേസമയം ആം ആദ്മി പാർട്ടി ഇത്തരത്തിൽ ഒരു നിലപാട് കോൺഗ്രസിനെതിരെ എടുത്തത് അവർ തമ്മിലുള്ള പഞ്ചാബിലെ ഇപ്പോഴും തുടരുന്ന വൈര്യത്തിന്റെ ഭാഗമായാണ് എന്ന് തന്നെ മനസ്സിലാക്കണം. കാരണം ആം ആദ്മി പാർട്ടിയുമായും അരവിന്ദ് കെജ്രിവാളുമായും ഒരു സഖ്യവും പാടില്ല എന്ന് കേന്ദ്ര നേതൃത്വത്തിന് നേരത്തെ പഞ്ചാബ് പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി ഒരു നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ ഈ നിർദ്ദേശങ്ങളെല്ലാം അവഗണിച്ചാണ് ഇന്ത്യ സഖ്യം രൂപീകരിച്ചത്. പക്ഷേ ആ രൂപീകരണം ഫലം കാണുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. ബംഗാളിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ ബംഗാളിൽ മമതാ ബാനർജി പറയുന്നത് സി പി എം ആണ് തന്നെ ഈ സഖ്യത്തിൽ നിന്നും പിന്നോട്ട് പോകാൻ പ്രേരിപ്പിക്കുന്നത് എന്നാണ്. അവരുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഇന്ത്യ മുന്നണിയുടെ എല്ലാ യോഗങ്ങളിലും കോൺഗ്രസിനെ നിയന്ത്രിക്കുന്നത് സി പി എം ആണ്. ഞാൻ അപമാനിതയായിരിക്കുകയാണ്. മുപ്പത്തിനാല് വർഷം സി പി എമ്മിനെതിരെ പോരാട്ടം നയിച്ച എനിക്ക് അവരുടെ വാക്കുകൾ കേൾക്കേണ്ട ആവശ്യമില്ല. ഇതായിരുന്നു മമതാ ബാനർജിയുടെ പ്രസ്താവന. മമതാ ബാനർജിയുടെ പ്രസ്താവന പുറത്തു വന്ന നിമിഷങ്ങൾക്കകം അതിന് പ്രതികരണവുമായി കോൺഗ്രസിന്റെ ബംഗാളിൽ നിന്നുള്ള തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായ അധീർ രഞ്ജൻ ചൗധരി രംഗത്ത് വന്നിരുന്നു. അധീർ രഞ്ജൻ ചൗധരി പറഞ്ഞത് മമത ഒരു അവസരവാദിയാണ് എന്നാണ്. പക്ഷേ അധീർ രഞ്ജൻ ചൗധരിയുടെ അതേ നിലപാടല്ല കോൺഗ്രസിലെ മുതിർന്ന നേതാക്കൾക്കുള്ളത്. എടുത്തു പറയേണ്ടത് രാഹുൽ ഗാന്ധിയുടെയും ജയറാം രമേശിന്റെയും കാര്യമാണ്. ഇരുവരും മമതയെ ഏറെ വാനോളം പുകഴ്ത്തിയാണ് രംഗത്ത് വന്നത്. മമതയും തൃണമൂൽ കോൺഗ്രസും ഇന്ത്യ സഖ്യത്തിലെ ശക്തി സ്തംഭങ്ങളാണെന്ന് അധീർ രഞ്ജൻ ചൗധരി പറഞ്ഞു വെച്ചു. എന്തായാലും മമതയെ കൊണ്ട് ഇത്തരത്തിലൊരു നിലപാടെടുപ്പിക്കുന്നത്, അതായത് ഇന്ത്യ സഖ്യം ബംഗാളിൽ വേണ്ട എന്നൊരു നിലപാട് മമത എടുക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണം സി പി എം ബംഗാളിൽ കഴിഞ്ഞ കുറച്ചു കാലമായി ഉണ്ടാക്കിയെടുത്ത ഒരു മുന്നേറ്റമാണ്. ആ മുന്നേറ്റം മനസ്സിലാക്കണമെങ്കിൽ രണ്ട് തെരഞ്ഞെടുപ്പുകൾ പരിശോധിച്ചാൽ മതിയാകും. ഒന്ന്, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ്. ബി ജെ പി വലിയ മുന്നേറ്റം നടത്തിയ ഒരു തെരഞ്ഞെടുപ്പായിരുന്നു അത്. അവർ എഴുപത്തിയേഴ് നിയമസഭാ സീറ്റുകൾ പിടിച്ചെടുത്തു. പക്ഷേ തൃണമൂൽ കോൺഗ്രസ് അവരുടെ നില വളരെയേറെ മെച്ചപ്പെടുത്തി ഇരുന്നൂറ്റി പതിനഞ്ച് സീറ്റുകൾ നേടി.
സഖ്യത്തിൽ മത്സരിച്ച കോൺഗ്രസിനും സി പി എമ്മിനും പൂജ്യം സീറ്റുകൾ കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. സി പി എമ്മിന്റെ വോട്ട് ഷെയർ അതിൻ്റെ ഏറ്റവും കുറഞ്ഞ സംഖ്യയായ നാല് പോയിന്റ് ഏഴ് മൂന്ന് ശതമാനത്തിലേക്ക് കുറഞ്ഞു. പക്ഷേ ഇക്കഴിഞ്ഞ വർഷം നടന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കാര്യങ്ങൾ ഏതാണ്ട് പൂർണ്ണമായും മാറി. തൃണമൂൽ കോൺഗ്രസ് വലിയ തെരഞ്ഞെടുപ്പ് അട്ടിമറികളാണ് ഈ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നടത്തിയത്. ബൂത്ത് പിടുത്തം മുതൽ അക്രമം വരെയുള്ള എല്ലാ തെരഞ്ഞെടുപ്പ് അട്ടിമറികളും തൃണമൂൽ കോൺഗ്രസ് നേതൃത്വം കൊടുത്തു. എന്നിട്ടും സി പി എമ്മിന്റെ വോട്ട് വിഹിതം നാല് ശതമാനത്തിൽ നിന്നും പതിനാല് ശതമാനമായി വർദ്ധിച്ചത് ആ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടു. അതോടൊപ്പം ബി ജെ പിയുടെ വോട്ട് ഷെയർ മുപ്പത് ശതമാനത്തിലേറെ ഉണ്ടായിരുന്ന ബി ജെ പിയുടെ വോട്ട് ഷെയർ ഇരുപത്തിമൂന്ന് ശതമാനമായി കുറയുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. ഇത് മമതയ്ക്കൊരു ഭയമുണ്ടാക്കുന്നുണ്ട്. കാരണം ബി ജെ പി ഒരു പ്രതിപക്ഷ സഖ്യമായി നിൽക്കുന്നത് അല്ലെങ്കിൽ ഒരു പ്രതിപക്ഷ കക്ഷിയായി ബംഗാളിൽ വളരുന്നത് മമതയ്ക്കൊരു ഭീഷണിയല്ല. കാരണം ബി ജെ പി വിരുദ്ധരായ, മതേതരത്വത്തിൽ വിശ്വസിക്കുന്ന, ബി ജെ പി അധികാരത്തിൽ വരരുതെന്ന വാശിയുള്ള ബംഗാളിലെ ഭൂരിപക്ഷം വരുന്ന ജനങ്ങൾ അതിൻ്റെ പേരിലെങ്കിലും തൃണമൂൽ കോൺഗ്രസിനൊപ്പം അടിയുറച്ചു നിൽക്കും. പക്ഷേ ഇപ്പോൾ ഉയർന്നു വരുന്ന പ്രതിപക്ഷം ഒരു മതനിരപേക്ഷ മതേതരത്വ ചിന്താഗതിയുള്ള സി പി എം കോൺഗ്രസ് നേതൃത്വത്തിലുള്ള പ്രതിപക്ഷമാണ്. ആ മുന്നേറ്റം മമതയെ ഭയപ്പെടുത്തുന്നുണ്ട്. അത് അവരുടെ ഭരണത്തിന്റെ ആണിക്കല്ലിളക്കാൻ ശേഷിയുള്ളതാണ് എന്ന ഭയം അവരെ ബാധിച്ചു കഴിഞ്ഞു. അത് തന്നെയാകണം മമതാ ബാനർജിയെ കൊണ്ട് ഇത്തരത്തിൽ ഇന്ത്യ സഖ്യത്തിനെ ബംഗാളിൽ വേണ്ട എന്നൊരു നിലപാടെടുക്കാൻ പ്രേരിപ്പിച്ചത്. എന്തായാലും ഇന്ത്യ മുന്നണിക്കുള്ളിൽ പൊട്ടിത്തെറികൾ രൂക്ഷമാവുകയാണ്. പഞ്ചാബിലും ബംഗാളിലും ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായി എല്ലാ സഖ്യകക്ഷികളും സീറ്റ് പങ്കിടുന്നൊരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കില്ല എന്ന് തന്നെ തോന്നുന്ന നിലയിലാണ് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. എന്തായാലും തൃണമൂൽ കോൺഗ്രസിനെ മയപ്പെടുത്താനും തൃണമൂൽ കോൺഗ്രസിനെ തിരികെ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായി കൊണ്ടുവരാനും വലിയ രീതിയിൽ ശ്രമങ്ങൾ കോൺഗ്രസ് നേതാക്കൾ നടത്തുന്നുണ്ട്. രാഹുൽ ഗാന്ധിയും ജയറാം രമേശും ഒക്കെ നടത്തുന്ന പ്രസ്താവനകളിൽ നിന്നും അത് വളരെ വ്യക്തവുമാണ്.